വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ആറ് സൗർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുന്ന സമയത്ത് ഒളിച്ചിരുന്ന ഗുഹയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അപ്പോൾ 3 ദിവസത്തോളം ഇവിടെ താമസിച്ചിട്ടുണ്ട്. ആ ഒരു ചരിത്രം ഓർക്കുകയും അതോടൊപ്പം അനുഭവിച്ചിട്ടുള്ള ത്യാഗം, ഇവിടെ ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് അസ്മാ ബിൻത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹ അവർക്ക് ഭക്ഷണം കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കയറിയിട്ടുള്ള ഒരു മലയാണത്. അപ്പോൾ അത് ഒന്ന് ഓർക്കാനും ഒന്ന് കാണാനും ആ ചരിത്രം ഒന്ന് മനസ്സിലാക്കാനും അവരുടെ ത്യാഗവും ഈ ദീനിന് വേണ്ടിയിട്ട് അവരനുഭവിച്ചിട്ടുള്ള പ്രയാസം എത്രയാണ്. പഠിച്ചവനല്ലാത്ത ഒരാളെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ നിൽക്കാം. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് പ്രഖ്യാപിച്ചതോടുകൂടി ഈ നാട്ടിൽ നിന്ന് വിടേണ്ടി വന്നിട്ടുള്ള ആ സാഹചര്യത്തിലാണ് ഈ പിന്നെ മദീനയിലേക്കുള്ള ഹിജ്റയിൽ ആ ഒളിച്ചു പോകുന്ന സമയത്ത് ഇവിടെ താമസിച്ചത്. അപ്പോൾ ആ ഒരു ചരിത്രമാണ് ഇതിലുള്ളത്. ഇൻഷാ അല്ലാ. പ്രത്യേകിച്ച് പുണ്യമോ കാര്യങ്ങളോ ഒന്നും ഇത് കയറുന്നോണ്ട് നമുക്ക് കിട്ടാനില്ല. പിന്നെ ഹൗദുള്ളവര് കയറുക ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. കേറിയിട്ട്. ഇല്ല, അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
नहीं, बस मैं तक।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് മക്കാ ഖുറൈശികൾ തലക്ക് വില പറഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകത്തിൻ്റെ ഗുരുനാഥർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലക്ക് വില പറഞ്ഞ ഖുറൈശികളിൽ നിന്നും അന്ന് അവർ കാണാതെ രക്ഷപ്പെട്ട് പലായനം ചെയ്യാൻ വേണ്ടി അബൂബക്കർ റളിയല്ലാഹു അൻഹും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കടന്നു പോയ വഴികളാണ്.
ഈ കാണുന്നത് അവർ ഒളിച്ചിരുന്ന ഓർ സൗർ എന്ന സൗർ ഗുഹയിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും അവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണമെന്നും മഹാന്മാരോടും ഔലിയാക്കളോടും അമ്പിയാക്കളോടുമുള്ള ഇസ്തിഗാസ അത് ശിർക്കാണ് എന്നും പറഞ്ഞതിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. വാപ്പയും മക്കളും തമ്മിലും മുജാഹിദുകളായ മക്കളെ വീട്ടിൽ നിന്നും പുറത്താക്കുന്ന പിതാക്കന്മാരുമൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ അവരൊക്കെ ആവശ്യത്തോടെ ഓർക്കുന്ന ഒരു സംഭവമാണ് ഈ ഓർ സൗർ എന്ന ഈ ഗുഹ കാണുമ്പോൾ. ഇവിടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടി 3 ദിവസത്തോളം താമസിച്ചു. അതിനുള്ളിൽ പല അത്ഭുത സംഭവങ്ങളും ഇവിടെ നടന്നിട്ടുണ്ടത് നമ്മൾ മദ്രസയിൽ വരെ പഠിച്ചിട്ടുള്ളതാണ്. ഇതെല്ലാം തൗഹീദിൻ്റെ വക്താക്കൾക്ക് സ്വന്തം കുടുംബങ്ങളും മാതാപിതാക്കളുമെല്ലാം ഉപേക്ഷിച്ചാലും ശരി, എൻ്റെ ആദർശം അത് തന്നെയാണ് എനിക്ക് വലുത് എന്ന് പ്രഖ്യാപിക്കാനുള്ള തൻ്റെ ഇടം ലഭിക്കുന്ന ഒരു സംഭവമാണ്.
പ്രപഞ്ചനാഥൻ്റെ തീരുമാനപ്രകാരം സത്യപ്രബോധനത്തിന് പുതിയ ആകാശവും ഭൂമിയും തേടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രിയതോഴൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും കൂടി മദീനയിലേക്കുള്ള ഹിജ്റയുടെ തുടക്കം ഈ ഗുഹയിൽ നിന്നായിരുന്നു. മൂർച്ച കൂട്ടിയ വാളുകളുമായി ഇരുട്ടിൻ്റെ ശക്തികൾ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് വളഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുതപ്പിനടിയിൽ കിടന്നുകൊണ്ട് ഈ പരിശുദ്ധ ദീനിനെ സംരക്ഷിക്കാനുള്ള അവസരം ലഭിച്ചത് നബിയുടെ പിതൃവ്യപുത്രൻ അലി റളിയല്ലാഹു അൻഹുവിനായിരുന്നു. രാത്രി നമസ്കാരത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ കഅബയുടെ തിരുമുറ്റത്തേക്ക് ഇറങ്ങി നടക്കുമ്പോൾ ദേഹത്ത് ചാടി വീണ് ആ പ്രകാശം കെടുത്തിക്കളയാമെന്ന് കരുതി നിന്നവർ ഉറക്കവും ഉണർച്ചയും സൃഷ്ടിച്ച പ്രപഞ്ചനാഥൻ്റെ തീരുമാനപ്രകാരം മയങ്ങിപ്പോയി.
നേരം പുലർന്നപ്പോൾ പുതപ്പിനടിയിൽ അലി റളിയല്ലാഹുവിനെ കണ്ട ഖുറൈശിക്കൂട്ടം ഇളിഭ്യരായി നെട്ടോട്ടമോടുമ്പോൾ മാനവരിൽ മഹോന്നതരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രിയതോഴൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും കൂടി മക്കയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സമുദ്രനിരപ്പിൽ നിന്നും 760 അടി ഉയരമുള്ള ഈ സൗർമല കയറുകയായിരുന്നു. ഈ മലയുടെ ഏത് ഭാഗത്തു കൂടിയായിരിക്കണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും കൂടി ഈ മലയുടെ ഉച്ചിയിലേക്ക്, ഉയരങ്ങളിലേക്ക് കയറിപ്പോയിട്ടുണ്ടാവുക? സൗറിൻ്റെ പരുക്കൻ പാറക്കഷ്ണങ്ങളിൽ തട്ടി ഹബീബിൻ്റെ കാൽപാദങ്ങൾ മുറിഞ്ഞിട്ടുണ്ടാവുകയില്ലേ? അബൂബക്കർ റളിയല്ലാഹു അൻഹു മുന്നിലൂടെ നടന്ന് വഴികൾ സൗകര്യപ്പെടുത്തി കൊടുക്കുന്നുണ്ടെങ്കിലും ഇത്രയും ഉയരത്തിലുള്ള പാറക്കല്ലുകൾ താണ്ടി സൗറിൻ്റെ മുകളിലെത്താൻ എത്ര പാടുപെട്ടിട്ടുണ്ടാകും അവർ രണ്ടുപേരും. അള്ളാഹുവിൻ്റെ ദീനിനെ സംരക്ഷിക്കുവാൻ വേണ്ടി അവരനുഭവിച്ച ത്യാഗത്തിൻ്റെ ആയിരത്തിലൊരംശമെങ്കിലും നമുക്കും അനുഭവിക്കേണ്ടതില്ലേ?
അങ്ങനെ നടക്കുമ്പോൾ കുറേ നടക്കണ്ടേന്നു. നിങ്ങൾ ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ കുറേ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഒരു കൈ പിടിച്ചോണ്ട് ഒറ്റ പ്രാവശ്യം പിടിച്ചോണ്ട്.
അയാൾ ഫോട്ടോ.
40 minute और 40.
Kerala, India, Kerala. आप? तुर्की, तुर्की, इस्तांबुल. माशाअल्लाह. ओके.
Erdoğan.
Erdogan.
Evet.
Okay, انتم شفتوا اور صور ठीक है, ഓക്കെ.
ഈത്തപ്പായം വേണവാ? ഈത്തപ്പായം എടുക്കണം നിങ്ങൾക്ക്.
മൂന്നെണ്ണം കേട്ടോ. സലാത്ത ജ്യൂസ്, ലെമൺ ജ്യൂസ് കുടിക്കാൻ. आप किधर से भाई? पाकिस्तानी? कश्मीर, हाँ.
തണുപ്പ് പൊയ്ക്കോളും.
इधर कितना साल होगा है? हाँ.
ഒന്ന് ഇതാക്കിയാലേ.
3 സാൽ. ഈ വഴി ഒരുക്കുന്ന പാകിസ്ഥാനികൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവരിങ്ങനെ ധർമ്മം ചോദിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിരിക്കും ചിലപ്പോൾ ഈ വഴി സ്റ്റെപ്പുകൾ ഉണ്ടാക്കുന്നത് പാകിസ്ഥാനികളാണ് എന്ന് തോന്നുന്നു. അപ്പോൾ അവർ പിന്നെ വെച്ച ഇതായിരിക്കും ഇത്. അപ്പോൾ സദക്ക ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വെച്ചതായിരിക്കും. അപ്പോൾ അങ്ങനെ അതിൽ പൈസ ഇടണുണ്ട്, ചില്ലറ പൈസയും 5 റിയാൽ, പിന്നെ 1 റിയാൽ, 20 റിയാൽ വരെ അതിലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന് പറയാം. क्या है आपका नाम?
नाम मेरा नज़ीर से।
पाकिस्तान में है क्या?
आज़ाद कश्मीर।
हैं?
आज़ाद कश्मीर, पाकिस्तान।
पाकिस्तान। अच्छा, इधर कितना हो गया साल?
मेरे को अभी तो एक महीना में हुआ।
एक नमी?
एक महीना, एक।
नमी मतलब?
एक महीना में छुट्टी काट के एक महीना इधर ही बस।
अच्छा, ओके, जज़ाकल्लाह खैर.
അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഓർസൗർ എന്നൊക്കെ ഇവിടെ എഴുതി കാണുന്നുണ്ട്. കുറേ ആൾക്കാർ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അങ്ങനെ അങ്ങോട്ട് കയറി നോക്കുക. ഏകദേശം ഇതിൻ്റെ ഏറ്റവും ഉയരത്തിൽ തന്നെയാണുള്ളത്. ആ മലൻ്റെ ഏറ്റവും ഉച്ചിയിൽ തന്നെയാണുള്ളത്, ഏറ്റവും മേലെ തന്നെയാണ്. ഇനി ഇതിൻ്റെ മേലൊക്കെ ഇനി പോകാനില്ല. നമ്മൾ നോക്കാം.
भाई साहब, रास्ता देना।
ഇതന്നെയാണ് ഈ മലൻ്റെ അടിയിലുള്ള ഈ ഭാഗം, ഈ വലിയ പാറക്കെട്ടിൻ്റെ അടിയിലുള്ള ഒരു ഗുഹയാണ് ഓർസൗർ. പിന്നെ ആളുകൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. പിന്നെ അതിൻ്റെ ചുറ്റോടിച്ചും മുസല്ലകളുണ്ട്. മുസല്ലകൾ നിസ്കരിക്കാനുള്ള. ജനങ്ങൾ തെറ്റിദ്ധരിക്കലുണ്ട്, ഇവിടെയൊക്കെ സുന്നത്ത് നിസ്കാരം ഉണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിസ്കാരം കാണുന്നില്ല. അതായത് ഇതിൻ്റെ അങ്ങേപ്പുറമാണത്, ഈ മലേൻ്റെ അങ്ങേപ്പുറം. ഇപ്പുറത്ത് കൂടി ഇറങ്ങാനുള്ള വഴിയൊന്നുമില്ല, പക്ഷേ പണ്ടുണ്ടായിരിക്കാം. ഇതിൻ്റെ ആ ഭാഗം ബാക്ക് ഭാഗമാണത്. ഞാൻ ഈ ഗുഹയിലേക്ക് കടക്കാൻ പറ്റുമോ നോക്കട്ടെ ബാക്കിലൂടെ. ഇതാണ് ഈ പാറക്കെട്ടാണ്. ഈ പാറേൻ്റെ അടിയിലാണ് ഇപ്പോൾ ഈ ഗുഹ ഉള്ളത്. ഇത് ബാക്കിലൂടെയുള്ള ഒരു വഴിയാണ്. ഓർസോറിലേക്കുള്ള പാറക്കെട്ടിൻ്റെ അടിയിലൂടെ വഴിയുണ്ടാക്കിയതാണ് പാകിസ്ഥാനികൾ. അതാണ് അവർ കണ്ട് ഒരു കിടങ്ങ് മാതിരിയാണ്, അതിലേക്ക് ഇറങ്ങണം. ഇതാണ് ഗുഹ. ഇവിടെ നിറയെ പാകിസ്ഥാനികൾ ഇരുന്ന് നിസ്കരിക്കുകയാണ്. ഒരുപാട് എഴുത്തുകൾ ഇതിൻ്റെ മേലെ കണ്ട്. നമ്മൾ വീഡിയോ അല്ലേ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിലൊക്കെ കണ്ട പോലെ അല്ല ഇവിടെ ഇന്നുള്ളത്.
ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ഓരോരോ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ആൾക്കാർ പാകിസ്ഥാനിലുള്ള അജ്ഞത കൊണ്ടായിരിക്കും അതിനുള്ളിലൊന്ന് നിസ്കരിക്കുന്നുണ്ട്. അതിന് സുന്നത്തുണ്ട്, പുണ്യമുണ്ട് എന്ന് വിചാരിച്ചിട്ടായിരിക്കും. എൻ്റെ തൊട്ടടുത്ത് ഒരു വ്യക്തി ഇരുന്ന് പിന്നെ വീഡിയോ എടുക്കുന്നുണ്ട്. അയാളും ചരിത്രങ്ങളെല്ലാം പറയുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാണിപ്പോൾ നമ്മൾ ഇത്രയും ദൂരം കയറി വന്ന് കണ്ട ഓർ സൗർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.